നമസ്കാരം, Sreeni Alakode. ഇരുപത്തെട്ട് വർഷങ്ങൾക്ക് ശേഷം പയ്യന്നൂർ കാപ്പാട്ട് കഴകത്തിൽ പെരുങ്കളിയാട്ടം നടക്കുകയാണ്. പെരുങ്കളിയാട്ടത്തിൽ പങ്കെടുക്കാനാണ് ഇന്ന് ഉച്ചയോടുകൂടി ഇവിടെ എത്തിയത്. ക്ഷേത്രമൊക്കെ ചുറ്റിക്കറങ്ങി കണ്ട് ക്ഷേത്ര നഗരിയിൽ കൂടി ഇങ്ങനെ നടക്കുന്ന സമയത്താണ് ഈ കാഴ്ച എന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. പെരുങ്കളിയാട്ട മഹോത്സവത്തിനോടൊപ്പം തന്നെ ഏറെ പ്രത്യേകത ഉള്ള ഒന്നാണ് ഇവിടുത്തെ അന്നദാനം. ഏതാണ്ട് ഒരു നേരം മുപ്പതിനായിരത്തോളം ആളുകൾ ഈ അന്നദാനത്തിൽ പങ്കെടുക്കാൻ ഇവിടെ എത്തുന്നുണ്ട് എന്നാണ് കണക്ക്. രാത്രിയായാൽ അത് ഏതാണ്ട് ഇരുപതിനായിരമായി ചുരുങ്ങുമെന്ന് മാത്രം. അമ്പതിനായിരം പേർക്ക് ഒരു ദിവസം അന്നദാനം നൽകുന്ന പയ്യന്നൂരെ ഈ ക്ഷേത്രത്തിന്റെ വിശേഷങ്ങളുമായിട്ടാണ് ഞാനിന്ന് വരുന്നത്. ഇത് കലവറയിലേക്കുള്ള പ്രധാന കവാടമാണ്. ഇവിടെ മറ്റുള്ളവർക്ക് പ്രവേശനമില്ല. ഈ പെരുങ്കളിയാട്ടം തുടങ്ങിയ അന്ന് മുതൽ ഇത് അവസാനിക്കുന്നതുവരെ ഏതാണ്ട് അറുപതോളം ആളുകൾ വ്രതം നോറ്റ് ഈ കലവറയ്ക്കകത്ത് ഇരിപ്പുണ്ട്. ഇവിടെ എത്തുന്ന പതിനായിരക്കണക്കിന് ആളുകൾക്ക് രുചികരമായ ഭക്ഷണം പാചകം ചെയ്യാൻ. അതുപോലെ തന്നെ ഓരോ ദിവസവും വിളമ്പുവാനെത്തുന്നത് ഓരോ ക്ഷേത്രങ്ങളിലെ ആളുകളാണ്. അതിൽ പുരുഷന്മാരുണ്ട്, സ്ത്രീകളുണ്ട്, കുട്ടികളുണ്ട്. അങ്ങനെ വളരെ ചിട്ടയായിട്ട് ഒരു അന്നദാനം നടക്കുന്ന കാഴ്ചയാണ് ഈ പെരുങ്കളിയാട്ടിയ നഗരിയിൽ നിന്നും നമുക്കിപ്പോ കാണാൻ കഴിയുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇതിന്റെ ചെയർമാനും കൺവീനറും ഒക്കെ ഇവിടെയുണ്ട്. അവർ നമ്മളോട് സംസാരിക്കും.
ആദ്യമായിട്ടാണ് ഒരു പെരുങ്കളിയാട്ടത്തോടനുബന്ധിച്ച് ഇങ്ങനെ ഒരു ചടങ്ങിൽ പങ്കെടുക്കാൻ പറ്റുന്നത്, അല്ലെങ്കിൽ ഇതിൽ ഭാഗമാക്കാൻ പറ്റുന്നത്. വളരെ നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. ആൾക്കാരെല്ലാം നല്ല സഹകരണമാണ്. അത്യാവശ്യം നല്ല ആൾക്കാരുണ്ട്. എല്ലാവരും നല്ല സഹകരണത്തോടു കൂടി ചെയ്യുന്നുണ്ട്. അതിനേക്കാളുപരി ഞങ്ങളുടെ വോളണ്ടിയേഴ്സും ഇതിൻ്റെ ആൾക്കാരും വളരെ സഹകരണത്തോടു കൂടി എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു കാര്യത്തിൽ ചെയ്യാൻ പറ്റുന്നതിൽ.
അവിടെ ഒരു ഭംഗിയായിട്ട് ഭയങ്കര കൺട്രോളാണ് ഭക്ഷണത്തിൽ. മുപ്പതിനായിരം ഈ വൈകുന്നേരം ഇരുപതിനായിരം, വൈകുന്നേരം ഉച്ചക്ക് മുപ്പതിനായിരം ആൾക്കാർ ഭക്ഷണം കഴിക്കുന്നു ഈ ഏരിയയിൽ. അത് ഭംഗിയായിട്ട് പോകണമെന്നാണ് നമ്മളെ അഭിപ്രായം. ഇനി കാലങ്ങളിൽ ഇനി.
ഒരു നേരം ഉച്ചക്ക് വന്നാൽ നാല് കറികളും ഭക്ഷണവും, അതേമാതിരി രാത്രി നാല് ഒന്നും. ഇനിയും ആൾക്കാർ കൂടിക്കൊണ്ടാണ് വരുന്നത്. ഇന്നലെ രാത്രി ഏകദേശം ഒരു ഇരുപതിനായിരത്തോളം ആൾ ഊണ് കഴിച്ചിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, നമ്മളെ കല്യാണം കഴിഞ്ഞ ദിവസം ഞായറാഴ്ച ആണ് നമ്മൾ ഏകദേശം ലക്ഷക്കണക്കിന് ആളെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. വളരെ ഭംഗിയായ രീതിയിൽ നമ്മളത് കൊടുക്കാനുള്ള സംവിധാനം ഉണ്ടാക്കും. ഒരു കുറ അതായത് പിന്നെ ചോറും പിന്നെ സാമ്പാർ, കൂട്ടുകറി, ആ ഓരോ ദിവസം ഓരോ കറികളാണ്. ഇന്നിപ്പോൾ സാമ്പാറാണ്, നാളെ പുളിശ്ശേരി, പിന്നെ കൂട്ടുകറിയാണെങ്കിൽ നാളെ മുളീശ, അങ്ങനെ ആക്കിയിട്ട്. പിന്നെ അവസാനത്തെ ദിവസം വിപുലമായ സദ്യയാണ്. അതായത് ദേവിയുടെ കല്യാണം ഇതാണ്, അത് വിപുലമായ സദ്യയാണ്. വറുത്തുപ്പേരി അടക്കമുള്ള സദ്യയാണ്, പായസം അടക്കം. ആ കലവറയിൽ അത് പറഞ്ഞാൽ ഈ ക്ഷേ ഇത് തുടങ്ങിക്കഴിഞ്ഞാൽ ക്ഷേത്രം ഇരുപത്തഞ്ചാം തുടങ്ങിക്കഴിഞ്ഞാൽ പുറത്തിറങ്ങാൻ പാടില്ല. പയ്യന്നൂർ അമ്പലത്തിൽ നിന്ന് കലശം കുളിച്ച് ഇവിടെ അവിടുന്ന് ദീപവും തിരിയും കൊണ്ടുവന്നിട്ട് ക്ഷേത്രത്തിൽ വെച്ച് ഇവിടെ വന്ന് അടുപ്പിൽ തീ വെച്ച് കഴിഞ്ഞാൽ പിന്നെ പുറത്തിറങ്ങാൻ പാടില്ല. ആ മൂന്നാം തീയതി, അതായത് കളിയാട്ടം കഴിയുന്ന ദിവസം മൂന്നാം തീയതിയാണ് പുറത്തിറങ്ങേണ്ടത്. അതുവരെ പുറത്തിറങ്ങാൻ പാടില്ല. പിന്നെ രാവിലെ പയ്യ ക്ഷേത്രക്കുളത്ത് പോയി കുളിക്കും. അതുപോലെ തന്നെ വൈകുന്നേരം ക്ഷേത്രത്തിൽ പോയി കുളിച്ച് ശുദ്ധി വരുത്തിയിട്ട് ഭക്ഷണശാലയിൽ കയറുന്നു.
ഒരു വലിയ
വലിയ ഉത്തരവാദിത്വമുണ്ട്. കാരണം പിന്നെ ഇന്നത്തെ സ്ഥിതി എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്, മുമ്പത്തെ മാതിരി അതല്ലല്ല. കാരണം ഹെൽത്തുകാർ വന്നിട്ട് എപ്പം ചെക്ക് ചെയ്യലുണ്ട്. അതായത് ശുചിത്വം വേണം, പിന്നെ വെള്ളം തിളപ്പിച്ചിട്ട് കൊടുക്കാൻ പാടുള്ളൂ, അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. പിന്നെ തലയിൽ ക്യാപ്പ് വെക്കണം. അത് സ്ത്രീകളാ സ്ത്രീകൾക്കാണ് ഏറ്റവും കൂടുതൽ ഇത്. പിന്നെ നമ്മളിവിടെ വിളമ്പാൻ വരുന്നത് പറഞ്ഞാൽ ഓരോ ക്ഷേത്രങ്ങളിൽ നിന്നും ഇല്ല പിന്നെ ഒരു കുറച്ച് ആൾക്കാർ, കുറച്ചെന്നല്ല ഒരു നൂറ് നൂറ്റി അമ്പത് ഒരു ക്ഷേത്രത്തിന് ആൾക്കാർ വരും.
ഇനിയുള്ള ദിവസങ്ങൾ കുറച്ച് നിർണായകമായ ദിവസങ്ങളാണ്. തീർച്ചയായും ഒരു ലക്ഷം ആളുകളെ പ്രതീക്ഷിക്കുന്നു. അയ്യായിരം പേർക്ക് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കേണ്ട സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ ലാസ്റ്റ് എല്ലാ മാർച്ച് മൂന്നിന് തീർച്ചയായും ഒരു പത്ത് പതിനഞ്ചോളം കറികൾ ഒരുക്കിക്കൊണ്ട് നല്ല ഒരു പായസം അടക്കം, രണ്ട് തരം പായസം അടക്കം പത്ത് പതിനഞ്ചോളം വിഭവങ്ങൾ ഒരുക്കിക്കൊണ്ടുള്ള ഒരു സദ്യ ആണ് ഒരുക്കിയിട്ടുള്ളത്. തീർച്ചയായും അത് വലിയ ഒരു സംഭവമായി മാറ്റാൻ എല്ലാ ആളുകളുടെയും ജാതിയോ മതമോ നോക്കാതെ എല്ലാ ആളുകളും വന്ന് ഒരേ രീതിയിൽ നല്ല രീതിയിൽ ഇരുന്ന് ഭക്ഷണം കഴിച്ചു പോകുന്ന ഒരു സംഭവമാണ് ഇവിടെ കണ്ടുവരുന്നത്. തീർച്ചയായും ഇനിയുള്ള ദിവസം അതേ രീതിയിൽ പ്രതീക്ഷിച്ചുകൊണ്ട് ഈ കളിയാട്ടം അതിഗംഭീരമാക്കി തരുവാൻ വേണ്ടി എല്ലാ ആളുകളെയും ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു.
ഈ ഞായറാഴ്ചയാണ് പെരുങ്കളിയാട്ടത്തിന്റെ സമാപനം. അന്ന് ഏതാണ്ട് ഒരു ലക്ഷത്തോളം ആളുകൾ ഇവിടെ എത്തുമെന്നാണ് ഇവരുടെ പ്രതീക്ഷ. അങ്ങനെ അന്ന് വിഭവസമൃദ്ധമായ സദ്യയാണ് ഈ വരുന്ന ആളുകൾക്കൊക്കെ ഒരുക്കുന്നത്. എന്തായാലും കാപ്പാട്ട് കഴകത്തിലെ പെരുങ്കളിയാട്ട മഹോത്സവത്തിലേക്ക് നിങ്ങളെ ക്ഷണിച്ചുകൊണ്ട് ഇന്ന് അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.